സദസ്സിലും വേദിയിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ ജ്യേഷ്ഠാനുജന്മാരെ, വിദ്യാർത്ഥികളെ, നമുക്കറിയാം, ഈ ബ്രൈറ്റ് അക്കാദമി നമ്മുടെ നാട്ടിലും മറുനാട്ടിലുമായി സാംസ്കാരികമായും ചാരിറ്റിപരമായും ഒരുപാട് മേഖലകൾ ഇടപെടുന്ന ഒരു സ്ഥാപനം. ഈ സ്ഥാപനത്തിൻ്റെ ഇന്ന് സംഘടിപ്പിക്കുന്ന ഈ സെമിനാർ, നമുക്കറിയാം, കൂട്ടുകുടുംബം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ സംഘടിപ്പിച്ച ഈ സെമിനാറിൽ നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നു. വളരെ കൃത്യസമയത്ത് തന്നെ, നമ്മൾ പറഞ്ഞ 9 മണി എന്നല്ല, 9 മണിക്ക് തന്നെ എല്ലാ വ്യക്തികളും ഇവിടെ ഈ എത്തിയെന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. വളരെ അച്ചടക്കത്തോടെ തന്നെ നമ്മുടെ കൊച്ചു വിദ്യാർത്ഥികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ നമ്മുടെ ഈ പരിപാടി കഴിയുന്നത് വരെ ഇതേ അച്ചടക്കത്തോടെ തന്നെ ഇവിടെ ഇരിക്കണമെന്ന് ഞാൻ വിദ്യാർത്ഥികളോട് ആദ്യമായി റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ എൻ്റെ മുന്നേ ഇവിടെ പ്രസംഗിച്ച നമ്മുടെ സ്വാഗത പ്രഭാഷകൻ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറയാൻ വിട്ടുപോയി. ഞാനത് ഇവിടെ അധ്യക്ഷൻ നൽകുന്ന ഓർമ്മപ്പെടുകയാണ്. നമ്മുടെ ഈ പ്രോഗ്രാമിന് ഇന്നിവിടെ ഭക്ഷണം നമ്മുടെ ബഹുമാനപ്പെട്ട ഫൈസൽ സാറ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആദ്യമായി സ്വാഗത പ്രസംഗൻ അദ്ദേഹം മറന്നുപോയ കാര്യം ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായി ഞാൻ ഈ പരിപാടിയിലേക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മളൊക്കെ ഈ കൂട്ടുകുടുംബം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച മുഖ്യ പ്രഭാഷകൻ ഇവിടെ നമ്മുടെ മുസഹാജി അവരുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാതോർത്തിരിക്കുന്നത്. അതുകൊണ്ട് വലിയ നീട്ടി നീട്ടി ഞാൻ ഈ പരിപാടി, ഈ പ്രസംഗം നീട്ടി നീട്ടി കൊണ്ടുപോകുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതുകൊണ്ട്, കൂട്ടുകുടുംബം എന്നുള്ളത് കൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് നമുക്ക് ഈ കുടുംബം എന്നുള്ള വാക്ക്, കുടുംബമില്ലെങ്കിൽ ഈ ലോകമില്ല. ഏറ്റവും അടിസ്ഥാനപരമായി ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ്, ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ടാണ്. കാരണം നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതാണ്. കാരണം കുടുംബമില്ലെങ്കിൽ ലോകമില്ല. നമ്മളൊക്കെ നമ്മളെ ഈ നാട്ടിൽ നിന്ന് നമ്മൾ വിദേശങ്ങളിലേക്ക്, നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചേക്കേറുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ടപ്പോൾ നമ്മുടെ മൂസ ഹാജി അവർകളൊക്കെ ഒരുപാട് കാലം വിദേശത്ത് വളരെ കഷ്ടപ്പെട്ട് വളരെ ഉന്നതിയിലെത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനൊക്കെ അറിയാം, ഈ ഗൾഫ് രാജ്യത്ത് ചെന്നുള്ള ബുദ്ധിമുട്ട്, അവിടുത്തെ ചൂട്, അവിടുത്തെ തണുപ്പ്, ഇതെല്ലാം സഹിച്ചുകൊണ്ട് വളരെ ബുദ്ധിമുട്ടി അവിടെ ജോലി ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കുടുംബം എന്നുള്ള ആ ഒരു സങ്കല്പം, ആ ഒരു സ്ട്രക്ചർ അവിടെ നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കുടുംബവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുന്ന സെമിനാറല്ല. അത്രയും വളരെ വിശാലമായ ഒരു ലോകമാണ് കുടുംബം എന്നുള്ളത്. വിശദമായി സംസാരിക്കേണ്ട ഒരു മേഖലയാണ് കുടുംബവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ വളരെ നീട്ടി പറത്തി ഈ വിഷയം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ പ്രോഗ്രാം വളരെ സമയനിഷ്ഠ പാലിച്ചുകൊണ്ട് നടത്തേണ്ട ഒരു കാര്യം കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഈ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തു കൂടിയായ മൻസൂർ അലിയെ വളരെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.